രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu അടക്കാകുണ്ട് ക്രസന്റ് higher secondary സ്കൂളിൽ ഈ വർഷത്തെ ജൂനിയർ റെഡ് ക്രോസ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സി ഐ വി അനീഷ് സ്കാർഫിംഗ് നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് സ്റ്റേഷന്റെ ചാർജ് എടുത്തിട്ട് ഏകദേശം ഒന്നര മാസമാവുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് തവണ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ നമ്മുടെ സ്റ്റേഷനിലുള്ള കൂടുതലും പ്രോഗ്രാംസ് പോയിട്ടുള്ളത് എസ് പി സി ആയിട്ട് ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ ഈ സ്കൂളിൽ എസ് പി സി ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഈ വർഷം എസ് പി സി സ്കൂളിൽ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, നല്ല വിദ്യാഭ്യാസ നിലവാരമുള്ള ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂള്. ഇവിടെ സ്കൗട്ട്, അതുപോലെ തന്നെ ജെ ആർ സി ഒക്കെ കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു മനസ്സിലാക്കും.
ഹെഡ്മാസ്റ്റർ വി റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. Deputy H M C Abid, charity പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത്, J R C councillor A Sajeer Ahmed, staff secretary C P Sameer എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. V P T super market, Amarambalam road, Vaniyambalam.